ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ അനുമോളും നെവിനും തമ്മിൽ മുട്ടനടി നടക്കുകയാണ്. അനുമോള് കുക്ക് ചെയ്യുകയാണ്. അതിനിടയ്ക്ക് അനുമോളിന്റെ കയ്യിൽ നിന്നും ആ ലിഡ് താഴെ വീണ് പൊട്ടി. അപ്പോൾ അക്ബറൊക്കെ ചോദിക്കുന്ന അനുമോളെ കണ്ടൂടെ, അത് നോക്കി കുക്ക് ചെയ്യണ്ടേന്ന് പറയുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നത് അപ്പുറത്ത് ഇരിക്കുവായിരുന്നു, എന്റെ കൈ തട്ടിപ്പോയതാ. അപ്പം ബിന്നി പറയുന്നത് ഞാനങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു, നീ കുക്ക് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് അതെടുക്കാൻ പോയത് എന്തിനാ, അതല്ലേ അത് താഴെ വീണതെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും അനുമോളിനെ വഴക്ക് പറയുകയാണ്, അതൊന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാഞ്ഞതിന്. അപ്പം നെവിൻ വരുന്നുണ്ട്. പിന്നെ നെവിൻ പറയാണ്, യോ നമ്മളാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഇവിടെ എന്തൊക്കെ പ്രശ്നമാക്കിയേനെ അനുമോള്. അനുമോളായതുകൊണ്ട് അത് പൊട്ടിച്ചിട്ട് അനങ്ങാതെ നിന്ന് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് ഞാനായിരുന്നെങ്കിൽ എന്റെ പുറകെ നടന്ന് ഇന്ന് മൊത്തം ഇത് തന്നെ ആയിരുന്നേനെ, എന്തൊക്കെ എന്നെ പറഞ്ഞേനെ എന്ന് പറയുന്നു. അപ്പം മറ്റുള്ളവർ പറയുന്ന ആ അതിനിപ്പോൾ എന്തായാലും പൊട്ടി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നെവിൻ പറഞ്ഞ അങ്ങനല്ലല്ലോ, അനുമോളുടെ കാര്യം വരുമ്പോഴത്തേക്കും അനുമോള് മിണ്ടാതെ ഇരിക്കും, നമ്മളുടെ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എത്ര സാധനങ്ങളാണ് ഇപ്പോൾ അനുമോൾ പൊട്ടിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് രണ്ട് കപ്പ് പൊട്ടിച്ച്, അതൊക്കെ പ്രോപ്പർട്ടി നശിപ്പിക്കുന്നതിൽ പെടുന്നതാണ്. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും കൂടെ ഉള്ളതാണ്, നമ്മുടെ എല്ലാവരുടെയും കൂടെയാണ് ഈ പ്രോപ്പർട്ടി. അങ്ങനെ ഒരാൾ മാത്രം നശിപ്പിച്ചിട്ട് മിണ്ടാതിരിക്കുന്നത് ശരിയല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നെവിൻ ചൂടായിട്ട് അനുമോളുടെ അടുത്തോട്ട് പോകണം. അപ്പം ലക്ഷ്മിയൊക്കെ പറയുന്ന അനു നെവിനെ ചെരുപ്പിട്, കാലിൽ ചില്ല് കൊണ്ട് കയറും എന്ന് പറയുന്നു. അപ്പം ജിഷിൻ പറയാണ്, നെവിനെ ചെരുപ്പിടണ്ട, നിന്റെ കാലിൽ ചില്ല് കൊണ്ട് കീറട്ടെന്ന് പറയുന്നു. അവൻ നെവിൻ ഉടനെ പറഞ്ഞ് ഞാനതിന് മണ്ടനായ ജിഷിനല്ല നെവിനാന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് ആദില നെവിനെതിരെ ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദിലയുടെ നേരെയും നെവിൻ ചൂടാവുന്നുണ്ട്. അങ്ങനെ അത് സംബന്ധിച്ചിടത്തോളമുള്ള വഴക്കാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അനുമോള് ആ ഒരു കുക്ക് ചെയ്യുന്ന പാത്രത്തിന്റെ ലിഡ് പൊട്ടിച്ച് ആ പ്രശ്നമാണ് ലൈവിൽ നടന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.